നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കത്തോലിക്ക കോൺഗ്രസിന്റെ അതിജീവന യാത്രയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന യാത്രയ്ക്കാണ് muvattupuzha യിൽ സ്വീകരണം ഒരുക്കിയത്.
കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും സാമൂഹിക സാമുദായിക ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന അതിജീവന യാത്ര രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് muvattupuzha യിൽ സ്വീകരണം നൽകി. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ജാഥ ക്യാപ്റ്റനായുള്ള അതിജീവന യാത്രയ്ക്കാണ് Muvattupuzha Nirmala higher secondary school ഗ്രൗണ്ടിൽ സ്വീകരണം നൽകിയത്. റബ്ബർ, നാളികേരം, നെല്ല്, പൈനാപ്പിൾ, കൊക്കോ തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ഉറപ്പാക്കുക, വന്യമൃഗ ആക്രമണത്തിന് ശാശ്വത പരിഹാരം ഉടൻ കണ്ടെത്തുക, വന്യമൃഗ ആക്രമണത്തിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം അടിയന്തരമായി നൽകുക, J B Koshy commission report ഉടൻ നടപ്പാക്കുക, പട്ടയ വിതരണത്തിലെ തടസ്സങ്ങൾ പരിഹരിക്കുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, muvattupuzha യിലെയും കോതമംഗലത്തെയും ബൈപ്പാസുകൾ അടിയന്തരമായി പൂർത്തിയാക്കുക, ആലുവ മൂന്നാർ രാജപാത സഞ്ചാരയോഗ്യമാക്കി തുറന്നുകൊടുക്കുക, സാമൂഹ്യ പെൻഷനുകൾ മുടക്കം കൂടാതെ വിതരണം ചെയ്യുക, ജനദ്രോഹ നികുതികളും ഫീസുകളും പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അതിജീവനയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് കർഷകർ മാത്രമല്ല, ഇന്ന് അതിൽ കൂടുതൽ ആളുകൾ കേരളത്തിൽ, പ്രത്യേകിച്ചും കേരള സമൂഹത്തിൽ ഇരുളിലും മരണത്തിന് താഴ്വരയിലും ജീവിക്കുന്നവരായിട്ടുണ്ട്. കുട്ടികൾ തന്നെ അവർക്ക് പഠനത്തെ സംബന്ധിച്ചിടത്തോളം എന്ത് പഠനം കഴിഞ്ഞാൽ എന്ത് എന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ലാത്ത ഒരവസ്ഥയിൽ, യുവജനങ്ങൾ അവർ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ജോലിയോ സാധ്യതകളോ ഇല്ലാത്ത അവസ്ഥാവിശേഷം. അതുപോലെ കർഷകർ അവർ കൃഷി ചെയ്താൽ ആ കൃഷ കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ അവർക്ക് കിട്ടുമോ എന്ന് തന്നെയില്ല, കിട്ടിയാൽ അതിന് വില കിട്ടുമോ എന്നറിയില്ലാത്ത അവസ്ഥാവിശേഷം. അതുപോലെ മറ്റൊരു കൂട്ടരും മലയോര പ്രദേശങ്ങളിൽ വസിക്കുന്ന ജനങ്ങൾ, അവർക്കവിടെ ജീവിക്കാൻ പോലും പറ്റാത്ത അതി സാഹചര്യം. ഇങ്ങനെ നോക്കുമ്പോൾ ഇരുളിലും മരണത്തിന് താഴ്വരയിലും കഴിയുന്ന ജനങ്ങളാണ് ഈ കേരള സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനവും എന്ന് പറയാനായിട്ട് സാധിക്കും.
രൂപതാ പ്രസിഡന്റ് ജോസ് പുതിയടം അധ്യക്ഷത വഹിച്ച സ്വീകരണ സമ്മേളനത്തിൽ രൂപതാ ഡയറക്ടർ ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ സമിതി secretary Aippachan Thadikkattu, director doctor Philip Kaviyil, vice president doctor Josekutty Ozhukayil, Malankara Orthodox church Thomas Mar Athanasios മെത്രോപൊലീത്ത doctor Mathew Kuzhalnadan M L A, doctor Antony Puthenkulam, Rajesh Alex, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണവും നടത്തി.
President Mathew, C K Shaji, Yakobaya സഭ എക്സിക്യൂട്ടീവ് അംഗം, John Theruvath, Paramassery unit secretary Salju, A K Thomas Seramangalam.
Arakuzha, Muvattupuzha, Vazhakulam, Mylakombu, Paingottoor എന്നീ ഫൊറോന സമിതികളിൽ നിന്നുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.